കൂട്ടുകാർക്കെല്ലാം സ്വാഗതം.
ഉം. ഒഴിച്ചേ, പിന്നല്ലേ വേണേ നമുക്ക് ഒഴിക്കാം.
പക്ഷെ അവിടെ പാല് പോയി.
ഉം, ഒഴിക്ക്.
ഞങ്ങളങ്ങനെ ബ്രൂ കോഫി ഉണ്ടാക്കുകയാണ്.
ഉം, കുറച്ചുകൂടെ ഒഴിച്ചേ.
കുറച്ചുകൂടെ ഒഴിക്കും, കുറച്ചുകൂടെ ഒഴിക്കും. ഒരു നാല് അഞ്ച് അഞ്ചാറ് ഗ്ലാസ് എടുക്കാം അല്ലേ?
കണ്ടോ, പൊങ്ങി വന്നേക്കുന്ന കണ്ടോ, പതഞ്ഞ്. ഉം, വലിയ കപ്പാ കൊച്ചേ, അല്ലേ അതിനകത്തോട്ട് കമത്താം.
ചെറിയ ഇച്ചിരി കൂടെ ചെറുത് മതിയായിരുന്നു. അത് നിറക്കണമെങ്കിൽ കുറേ വേണം ഇല്ലേ?
മധുരം നോക്കല്ലേ.
ഫുള്ള് കൊടുക്കണമെന്നില്ലല്ലോ, മുക്കാൽ ഒഴിച്ചാ പോരെ.
ആ കൊള്ളാം.
കഴിക്കുന്നു കഴിക്കുന്നു, കുറേ കൂടെ ഒഴിച്ചോ.
ഒന്ന് ആ കുറച്ചുകൂടെ ഒഴിക്ക്, കയ്പ്പ് മാറട്ടെ.
മധുരം ഇടണം.
അത്രയും വേണ്ടായിരുന്നു അല്ലേ?
ഉം. സാരമില്ല, നമുക്കതനുസരിച്ച് പാലൊഴിച്ച് പഞ്ചാര ഇടാം.
കോഫി പൗഡർ അത്രയും വേണ്ടായിരുന്നു.
മമ്മി റീലെടുക്കുവാണോ?
റീല് ഞാനൊന്ന് നോക്കട്ടെ. പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ ബ്രൂ കോഫി ഒരു പ്രത്യേക രീതിയിലുണ്ടാക്കുകയാണ് കേട്ടോ. അതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രൂ കോഫിയുടെ ആ പൗഡറും ഇട്ട് പഞ്ചസാരയിട്ട് നല്ലപോലെ വെള്ളമൊഴിച്ചിട്ട് അത് അലിയിച്ചിട്ട് പാല് തിളപ്പിച്ചിട്ട് പാലും വെള്ളം കൂടി തിളപ്പിച്ചിട്ട്.
കയ്പുണ്ട് കേട്ടോ.
ഇത് കോഫി പൗഡർ കൂടിപ്പോയാലേ അത് കഴിക്കും കേട്ടോ. അപ്പോൾ ആ ഇച്ചിരി പാലൂടെ ഒഴിച്ചാൽ ഇച്ചിരി ടേസ്റ്റ് ഒന്ന് നോക്കണം അല്ലയോ?
ഇച്ചിരി പാലൂടെ ഒഴി കൊച്ചേ. കേട്ടോ. ഉം.
ടേസ്റ്റ് ഒന്ന് നോക്കിയേ
കുഴപ്പമില്ല, ചെറുതായിട്ട് വരുന്നു.
ചെറുതായിട്ടോ.
ഉം.
യെസ്.
നമ്മൾ മധുരം ഇടാഞ്ഞ കൊണ്ടാണ്.
ആ മധുരം ഇട്ടോ, നന്നായിട്ടിട്ടോ.
അത് ക്ലോസ് എടുക്കാം, നല്ല രസമുണ്ട്.
ഉം.
ആ
അല്ല, അവളോട് പറഞ്ഞു.
ഇച്ചിരി പാലൂടെ ഒഴിച്ചാ മോനെ.
ആ ഇത്തിരി കൂടി ഒഴിക്ക്,
കടുപ്പ് കയ്പാണോ?
വലിയതായിട്ടില്ല.
ശകലം കൂടെ ഒഴിക്ക്.
ഫുള്ള് ബ്രൂവിന്റെ ടേസ്റ്റ് പോവല്ലേ?
ഉം. എങ്കിലും കഴിക്കാതിരിക്കണം.
ഒത്തിരി വേണോ?
ഉം, കുറച്ചുകൂടെ ഒഴി,
ഇതുപോലെ?
ആ ഇവിടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ട് കേട്ടോ.
കഴിക്കരുത്.
പയ്യനൊക്കെ ഇപ്പം വരും. അതിന് ഞങ്ങൾ ഈ ബ്രൂ കോഫിയൊക്കെ ഒന്ന് തയ്യാറാക്കുക. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നല്ലതാ നല്ലതാ.
നല്ല അല്ലേ? ആ
നോക്കിയേ, ഇനി എല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കിയേ.
ഓ
ആ, ഒന്ന് ടേസ്റ്റ് എടുക്കാം.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായോ ഇത് ഈ ഇത്തിരി കോഫി ഉണ്ടാക്കുന്നത്? നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ അടച്ചു വെച്ചേക്കട്ടെ.
നിങ്ങൾ ആ അടച്ചു വച്ചല്ലോ.
വേണം ഇച്ചിരി പാലൂടെ ഒഴിച്ചേ.
നിങ്ങൾ ഇത് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ കൂട്ടുകാരെ, ഓക്കെ.
അവരിത് കണ്ടില്ലല്ലോ ഇങ്ങനെ. പാൽ.